Hi friends, welcome to Uthram Collections. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാർട്ടി വെയർ കളക്ഷൻസുമായിട്ടാണ്. ഫസ്റ്റ് വൺ തന്നെ വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് ബ്ലാക്കിൽ വരുന്ന ഒരു കളക്ഷനാണ്. നല്ലൊരു എ ലൈനിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് നല്ല മിറർ വർക്കുള്ള ദുപ്പട്ടയാണ്. ഈ ഒരു പാർട്ടി വെയർ വന്നിരിക്കുന്നത് നല്ലൊരു അഫോർഡബിൾ പ്രൈസിലാണ്. ഇതിന്റെ നെക്ക് പോർഷൻ വരുന്നത് നല്ല ഹാൻഡ് വർക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു സിമ്പിൾ ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് വരുന്നത്. നമുക്ക് ഇതിന്റെ ഒരു ക്ലോസ് വ്യൂ കാണാം. ഇതിന്റെ ക്ലോസ് വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു സ്ക്വയർ നെക്കിലാണ് നമ്മളൊരു ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ബീഡ്സ് ആണ് ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് സ്ലീവിൽ. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് ക്രേപ്പിന്റെ ലൈനിങ് ആണ്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ല മാമ്പഴ മഞ്ഞ കളറിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. അതിൽ നല്ലൊരു ബ്ലാക്ക് കളറും വരുന്നുണ്ട്. നല്ല മിറർ വർക്ക് നമ്മളിതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കളക്ഷൻ നമ്മൾ ഇതിനു മുമ്പും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ കളർ ഡിഫറൻസും അതോടൊപ്പം തന്നെ നെക്ക് നല്ലൊരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഡിസൈനിലാണ് കൊണ്ടുവന്നിരുന്നത്. അതിനെക്കാട്ടി നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണിത്. നല്ലൊരു സ്ക്വയർ നെക്കിൽ നല്ല ഹാൻഡ് വർക്കും അതോടൊപ്പം തന്നെ ദുപ്പട്ടിൽ നല്ല ഹെവി മിറർ വർക്കും നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ലെങ്ത്തും വിത്തോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ടു പീസ് സെറ്റ് നിങ്ങൾക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ്. സൈസ് വരുന്നത് M to double X sizes വരെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസ് നോക്കാം. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു ത്രീ പീസ് സെറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു മോഡലിലാണ് വരുന്നത്. നല്ല പാകിസ്ഥാനി ദുപ്പട്ടിൽ നല്ല മിറർ വർക്ക് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കുർത്തിയുടെ ക്ലോസ് വരുന്നത് ഇങ്ങനെയാണ്. ജോർജറ്റ് മെറ്റീരിയൽ ആണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. നെക്ക് വരുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ്. അതോടൊപ്പം തന്നെ നല്ല സീക്വൻസ് വർക്കും വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ലൈനിങ് വരുന്നത് ക്രേപ്പിന്റെ ലൈനിങ് ആണ് നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് സ്ട്രൈറ്റ് ബോട്ടം ആണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഫ്രണ്ട് പോർഷനിൽ ഡോറീസും ബാക്കിൽ എലാസ്റ്റിക്കും സൈഡിലായിട്ട് പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. നല്ല പാകിസ്ഥാനി ഷോളാണ്. നല്ലൊരു മൾട്ടി കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല ലെങ്ത് വിത്തോട് കൂടിയാണ് വരുന്നത്. നമുക്കൊരു പാർട്ടി വെയർ കളക്ഷൻസ് ഒക്കെ ആയിട്ട് വെയർ ചെയ്യാവുന്നതാണ്. ഈ ഒരു ടു പീസ് ത്രീ പീസ് സെറ്റിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ്. സൈസ് വരുന്നത് M to double X sizes വരെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു കളറിലാണ് വരുന്നത്. നല്ല ഹാൻഡ് വർക്ക് ആയാലും നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്കാണ്. ഈ ഒരു കുർത്തിയുടെ ക്ലോസ് വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ജോർജറ്റ് മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നെക്ക് പോർഷൻ വന്നിരിക്കുന്നത് നല്ല വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ്. ഇതിന്റെ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് സ്ലീവില്. സ്ലിറ്റിൽ സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ് വരുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്.
ഇതിന്റെ വർക്ക് വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്കാണ്. നല്ലൊരു വൈറ്റ് കളർ ബീഡ്സും അതോടൊപ്പം തന്നെ നല്ല ഗ്രീൻ കളർ ബീഡ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ടാണ് വരുന്നത്. നല്ലൊരു ഗോൾഡൻ കളർ ത്രെഡും ഗ്രീൻ കളർ ത്രെഡൊക്കെ നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യേണ്ടതാണ്. ഡാർക്ക് ഒലിവ് ഗ്രീൻ കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. ഈ ഒരു കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സോളം ലെങ്ത് വന്നിട്ടുണ്ട്. ലൈനിങ് വരുന്നത് ക്രേപ്പിന്റെ ലൈനിങ് ആണ്. പ്രീമിയം ക്വാളിറ്റിയിലാണ് ഈ ഒരു കുർത്തി കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. സൈസ് വന്നിരിക്കുന്നത് M to double X sizes വരെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്ന് കൊണ്ടുവന്ന കളക്ഷൻസ് എല്ലാം നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യേണ്ടത് നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ഓർഡേഴ്സ് എല്ലാം വരുന്നത് വാട്സപ്പ് ത്രൂ ആണ്. കൊറിയർ അയക്കുന്നത് പോസ്റ്റ് ഓഫീസ് വഴി. ഷോപ്പിന്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് ട്രിവാൻഡ്രം കഴക്കൂട്ടത്താണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. ഇനി വെറൈറ്റി കളക്ഷൻസുമായിട്ട് വീണ്ടും ഉത്രം വരുന്നതായിരിക്കും. Bye bye.